Decluttering your mind. നമ്മൾ സ്പേസൊക്കെ ഡീക്ലട്ടർ ചെയ്യാറുണ്ട്, പക്ഷെ മനസ്സ് ഡീക്ലട്ടർ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എങ്ങനെയാണ് അതൊക്കെ ഒന്ന് നോക്കിയാലോ? മനസ്സൊന്ന് ശുദ്ധീകരിക്കാം. പുതിയ പ്രതീക്ഷകളുമായി പുതുവർഷം ഇതാ വന്നു കഴിഞ്ഞു അല്ലേ? ഇനി 2-4 ദിവസം കൂടി കഴിഞ്ഞാൽ പുതിയ വർഷത്തിലോട്ട് നമ്മൾ പോവാം. അപ്പം നമ്മുടെ ഈ ഒരു വർഷത്തെ സ്ട്രെസ്സും ഇമോഷൻസും എല്ലാം കൊണ്ട് പുതിയൊരു വർഷത്തിലേക്ക് പോണേറ്റും കൂടുതൽ നമുക്ക് നമ്മുടെ മനസ്സിനെ ഒന്ന് ഡീക്ലട്ടർ ചെയ്തിട്ട് പുതിയ വർഷത്തേക്ക് പുതിയ നമ്മളായിട്ട് പോകാമല്ലേ? നമ്മൾ ഈയിടെയായിട്ട് കൂടുതൽ കണ്ടുവരുന്നതാണ് minimalism അല്ലെങ്കിൽ സ്പേസ് ഡീക്ലട്ടറിങ് എന്നുള്ളതിനെ പറ്റിയിട്ട്. പക്ഷെ മനസ്സ് ഡീക്ലട്ടർ ചെയ്യുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? Mental minimalism. നമ്മുടെ മൈൻഡിൽ ഉൾക്കൊള്ളാവുന്ന കുറേ ഇമോഷൻസ് ഉണ്ട്. അതിൽ കൂടുതലാവുമ്പോൾ നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് ചിന്തിക്കാനോ ക്രിയേറ്റീവായിട്ടുള്ള തോട്ട്സിനെ ഉൾക്കൊള്ളാനോ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സൊന്ന് ശുദ്ധീകരിക്കേണ്ടത് നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ പാസ്റ്റിൽ കുറേ എക്സ്പീരിയൻസ് ഉണ്ട്, എല്ലാം വിഷമമുള്ളതാണെന്ന് വിചാരിക്കൂ. ഇതൊക്കെ ആലോചിച്ച് ആലോചിച്ച് വിഷമിച്ച് നമ്മൾ നല്ല പ്രൊഡക്റ്റീവായിട്ടുള്ള സമയം കളഞ്ഞിരിക്കും. ഉറപ്പാണ്, ഇതെന്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടായി, അവരെന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ പെരുമാറി, അല്ലെങ്കിൽ അവരെന്നോട് എന്തിനാണ് ഇങ്ങനെ പെരുമാറിയത്, അല്ലെങ്കിൽ എന്താണ് എൻ്റെ ലൈഫിൽ മാത്രം വിജയമൊന്നും ഇല്ലാത്തത്, ബാക്കി എല്ലാവർക്കും ധാരാളം പൈസ ഉണ്ടാവുന്നുണ്ടല്ലോ, വീട് വെക്കാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല ജോലി ഉണ്ടല്ലോ, ഇങ്ങനെ ആലോചിച്ച് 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 മൈൻഡിൽ പുതിയതായിട്ടുള്ള ചിന്തിക്കാനൊന്നുമില്ല. അപ്പം ഈ സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? മൈൻഡിനെ ഒന്ന് ഡീക്ലട്ടർ ചെയ്തേക്കാം. നമ്മുടെ സ്പേസ് ഡീക്ലട്ടർ ചെയ്യുന്ന പോലെ തന്നെ മൈൻഡിനെ ഡീക്ലട്ടർ ചെയ്തേക്കാം. സ്പേസ് ഡീക്ലട്ടറിങ്ങിന് നമ്മൾ ഗൂഗിളിൽ നോക്കുമ്പോൾ ധാരാളം മെത്തേഡ്സ് ഉണ്ടല്ലേ. കോൺമാരി മെത്തേഡ്, അതായത് നമുക്ക് ആവശ്യമുള്ളത്, നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ മാത്രം എടുത്തു വയ്ക്കുക, എന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കളയുക. കേട്ടിട്ടില്ലേ ഡീക്ലട്ടറിങ്, അങ്ങനെ ഒരു മെത്തേഡിനെ പറ്റിയിട്ട്? അതുപോലെ തന്നെ മൈൻഡിലും അങ്ങനെ ചെയ്യാന്നേ. നമുക്ക് ഇഷ്ടവും സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യുക, ആവശ്യമില്ലാത്തത് അങ്ങോട്ട് കളയുക, വേണ്ട. നമുക്ക് പാസ്റ്റിൽ ഏറ്റവും അധികം വിഷമം തരുന്ന ഒരു കാര്യത്തിനെ പറ്റി ആലോചിച്ച് നോക്കൂ. എന്നിട്ട് പതിയെ നമ്മൾ തന്നെ ആ ഒരു വിഷൻ, നമ്മളുടെ മൈൻഡിൽ വന്ന ആ ഒരു ചിന്തയില്ലേ, അത് ബ്ലർ ചെയ്ത് പോവാന്ന് വിചാരിക്കൂ. ഇല്ല, എനിക്കിനി ആ ഒരു എക്സ്പീരിയൻസ് ഓർക്കണ്ട, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ, അതെനിക്ക് സന്തോഷം തരുന്നുണ്ടോ, ഇല്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ അതൊക്കെ ആലോചിക്കുന്നത്? അപ്പോൾ അത് അവിടെ കളയുക. പറയാൻ എളുപ്പമാണ്, ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, പക്ഷെ മെനക്കെട്ട് തന്നെ ചെയ്യാം. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ നമുക്ക് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കണമെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ സ്ട്രെസ്സും ട്രോമയും എല്ലാം പോകണം. നമുക്ക് മറ്റൊരാളെ പോലെ ആകാനൊന്നും കഴിയില്ല, പക്ഷേ നമ്മളുടെ ജീവിതത്തിലുള്ള ആ ഒരു ബാലൻസിങ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ആവശ്യമില്ലാത്ത കമ്പാരിസൺസ്, ജഡ്ജ്മെൻറ്റ് അല്ലെങ്കിൽ വെരിഫിക്കേഷൻസ് ഇതൊക്കെ ഇല്ലേ, എല്ലാം ഡീക്ലട്ടർ ചെയ്ത് കളയാം. ആവശ്യമില്ലാതൊക്കെ കളഞ്ഞേക്കുക. നമ്മുടെ ഉള്ളിൽ പുതിയൊരു ഉണർവിനായിട്ട്, പുതിയൊരു ക്രിയേറ്റീവായിട്ടുള്ള സ്പേസിനായിട്ട് കുറച്ചിടം നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യണമെന്നേ.
ഇനി നമ്മുടെ സ്പേസ് ക്ലിയർ ചെയ്യണ പോലെ തോട്ട്സ് ക്ലിയർ ചെയ്തുകൊണ്ട് എന്താ ഉപകാരം എന്നല്ലേ? നമുക്ക് കൂടുതലായിട്ട് ഫോക്കസിങ് പറ്റും. ക്രിയേറ്റിവിറ്റി മാത്രമല്ല, ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാൻ പറ്റും. നമ്മളിൽ പകുതിയിലേറെ പേര് മൾട്ടി ടാസ്കിങ് ചെയ്യുന്ന ആൾക്കാരാണല്ലേ? ഒരു കാര്യം ചെയ്യുമ്പോൾ തന്നെ 150 കാര്യങ്ങൾ മൈൻഡിൽ ചിന്തിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഒരു കാര്യം ചെയ്യുമ്പോൾ 4 കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഫോക്കസിങ് വളരെ കുറവായിരിക്കും. അപ്പം കുറച്ചൊക്കെ കാര്യങ്ങൾ ആ ചെയ്യുന്ന കാര്യത്തിന് തന്നെ മൈൻഡ്ഫുള്ളായിട്ട് ചെയ്യാൻ നോക്കുക. ഒരേ സമയം ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത് ചെയ്യാൻ നോക്കുക. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ഡിസിപ്ലിൻ ചെയ്യാനും ഈ ഫോക്കസിങ്ങിലൂടെ നമുക്ക് പറ്റും. പിന്നെ തോട്ട്സിനെ ഒബ്സർവ് ചെയ്യുക. ഞാനിപ്പോൾ ഈയിടെയായിട്ട് കേട്ട് വരുന്ന മെയിനായിട്ടുള്ളൊരു സെൻറ്റൻസാണ് നമ്മുടെ തോട്ട്സിനെ ഒബ്സർവ് ചെയ്യുക എന്നുള്ളത്. എനിക്കും ധാരാളം തോട്ട്സ് എപ്പോഴും കയറി വരുന്ന ആളാണ്. പക്ഷേ each and every time when I observe my thoughts, so it is not haunting me that much before. നമ്മൾ മുൻപേ നമ്മൾ ഹോണ്ട് ചെയ്ത അത്ര നമ്മുടെ ചിന്തകൾ നമ്മൾ ഒബ്സർവ് ചെയ്യുമ്പോൾ അത്രയും നമ്മളെ പിന്നാലെ നടന്ന് കഷ്ടപ്പെടുത്തണില്ലേ കേട്ടോ. കാരണം നമുക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ആ തോട്ട് വേണ്ട, ഇത് ചിന്തിച്ചുകൊണ്ട് എനിക്ക് യാതൊരു ഉപകാരമില്ല, പിന്നെ ഞാൻ എന്തിനാ അത് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഡീക്ലട്ടറിങ് മൈൻഡ് എന്നുള്ളതിൽ മെയിനായിട്ടുള്ളൊരു കാര്യമാണ് ഒബ്സർവ് your thoughts. ഈ തോട്ടിനെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരുന്നാൽ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മൾ ചിന്തിച്ചിട്ടുകൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ളത്. മൈൻഡ് ഡീക്ലട്ടർ ചെയ്യുമ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ തന്നെ പേർപ്പസ്ഫുള്ളി ആലോചിക്കുക, ഇന്ന് കാലത്തൊട്ട് വൈകുന്നേരം വരെ ഞാൻ കൺസ്യൂം ചെയ്തിട്ടുള്ള തോട്ടുകൾ എന്തൊക്കെയാണ്, ഞാൻ ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്ന ചിന്തകൾ എന്തൊക്കെയാണ്, ഈ ചിന്തകൾ കൊണ്ട് എനിക്ക് എന്തെങ്കിലും ഉപകാരമുണ്ടോ, എനിക്ക് ഉപകാരമുള്ളത് എന്തെങ്കിലും ഞാൻ ചിന്തിച്ചിട്ടുണ്ടോ, പഴയതൊക്കെ ആലോചിച്ച് കഷ്ടപ്പെട്ട് ചിന്തിച്ച് വിഷമിച്ചിട്ട് എന്താ കാര്യം, അതൊക്കെ ഉപേക്ഷിക്കൂ എന്ന് മൈൻഡിനോട് തന്നെ പറയാം. പിന്നെ രാത്രി ഉറങ്ങണേറ്റ് മുൻപ് ധാരാളം സോഷ്യൽ മീഡിയ കുറേ കാര്യങ്ങൾ കാണാതിരിക്കാൻ ശ്രമിക്കുക. കുറച്ച് നേരം എങ്കിലും ആ ഒരു ഡിജിറ്റൽ ബ്രേക്ക് എടുക്കുക. നല്ല ഉറക്കത്തിന് അതും നല്ലതാണ്. സോ Decluttering your mind എന്നുള്ളതിനെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ പോയിന്റ്സ് നിങ്ങൾക്ക് കിട്ടി എന്നെനിക്ക് തോന്നുന്നു. Thank you so much for listening to me, Jitha.